നീയും ഞാനും Episode eight. രചന shamseena. ഇന്നാണ് ജിത്തേട്ടൻ്റെ വിവാഹ നിശ്ചയം. ഒപ്പം തന്നെ പ്രണയത്തിൻ്റെ അവസാനവും. ഇനിയും ജീവിതത്തിലൊരു പ്രതീക്ഷയ്ക്ക് സ്ഥാനമില്ല. എന്നേക്കുമായി എല്ലാം അവസാനിക്കുന്നു. വിച്ചേട്ടൻ രാവിലെ തന്നെ പോയിട്ടുണ്ട്. കുട്ടിക്കാലം മുതലുള്ള സുഹൃത്തിൻ്റെ വിവാഹ നിശ്ചയമല്ലേ. ഇവിടെ അടുത്തുള്ള ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ചടങ്ങുകൾ. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുക്കുന്നൊരു ചടങ്ങ്. ഇവിടുന്ന് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. എങ്കിലും പോവാൻ തോന്നുന്നില്ല. ഇത്ര ദിവസമായിട്ടും മനസ്സ് ഈ കാര്യങ്ങളൊന്നും അംഗീകരിച്ചിട്ടില്ല. അമ്മയോടൊപ്പം അവളും റെഡിയായി ഇറങ്ങി. കറുപ്പ് നിറത്തിലുള്ള സിമ്പിൾ ചുരിദാറായിരുന്നു വേഷം. വേറെ ചമയങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ ഇനി ആരെ കാണിക്കാൻ വേണ്ടിയാണ് വേഷം കെട്ടി നടക്കുന്നത്? വരുന്നില്ലെന്ന് നിർബന്ധം പിടിച്ചതാണ്. പക്ഷെ വിച്ചേട്ടൻ സമ്മതിച്ചില്ല. താൻ വരുന്നില്ലെങ്കിൽ ഏട്ടനും പോകുന്നില്ലെന്ന് പറഞ്ഞു. മീരയും അവളുടെ അമ്മയും ഉള്ളതുകൊണ്ട് എല്ലാവരും ഒരുമിച്ചാണ് നടന്നുപോയത്. ഓഡിറ്റോറിയത്തിനടുത്തെത്തിയപ്പോഴേ കൈകാലുകൾ തളരുന്ന പോലെ തോന്നി. ഒരു ബലത്തിനായി മീരയുടെ കൈകളിൽ മുറുകെ പിടിച്ചു. ഹാളിലേക്ക് കയറിയതേ കണ്ടു സുഹൃത്തുക്കളോട് സംസാരിച്ച് നിൽക്കുന്ന ജിത്തേട്ടനെ. മുഖത്ത് പതിവിൽ കൂടുതൽ സന്തോഷവും ചിരിയും. ചിരിക്കുമ്പോൾ ഇടത് കവളിൽ മാത്രം പ്രത്യക്ഷപ്പെടുന്ന ചുഴി അതിനെന്നും ഒരു പ്രത്യേക ഭംഗിയാണ്. കടും ചുവപ്പ് നിറത്തിലുള്ള കുർത്തയും മുണ്ടുമാണ് വേഷം. അല്ലെങ്കിലും ജിത്തേട്ടനെ എപ്പോഴും നാടൻ വേഷത്തിൽ കാണാനാണ് ഭംഗി. അറിയാതെ അവളുടെ മനസ്സ് വീണ്ടും ജിത്തുവിനെ തേടി അലഞ്ഞു. തന്നെ അമ്മയും കണ്ടിട്ടാവണം ജിത്തേട്ടൻ അവരോടുള്ള സംസാരം മതിയാക്കി അടുത്തേക്ക് വന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കാൻ മനസ്സനുവദിച്ചില്ല. പകരം അമ്മയുടെ പിന്നിലേക്ക് മറഞ്ഞു നിന്നു. അമ്മയോടും മീരയുടെ അമ്മയോടും വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്. ഗൗരി ടീച്ചർ എവിടെയെന്ന് അമ്മ ചോദിച്ചതിന് ഡ്രസ്സിംഗ് റൂമിലുണ്ടെന്ന് പറഞ്ഞു. അവിടേക്ക് വിരൽ ചൂണ്ടി. ഇടയിൽ ജിത്തേട്ടൻ്റെ കണ്ണുകൾ തന്നെ തേടി വന്നു എന്ന് തോന്നി. പിന്നീട് അത് തൻ്റെ മനസ്സിൻ്റെ തോന്നലാവാം എന്ന് കരുതി. ജിത്തേട്ടൻ തങ്ങളുടെ അരികിൽ നിന്ന് നടന്നു നീങ്ങിയതും അമ്മമാർ ഞങ്ങളെ കൂട്ടി മുൻവരിയിലുള്ള സീറ്റിൽ തന്നെ പോയിരുന്നു. വേറൊന്നിനുമല്ല, ചടങ്ങുകളെല്ലാം വളരെ കൃത്യമായി കാണാൻ. അല്പസമയം കഴിഞ്ഞതും ജ്യോതി ചേച്ചി ഞങ്ങളുടെ അടുത്തേക്ക് വന്ന് വിശേഷങ്ങളെല്ലാം ചോദിച്ചു. മീരയാണ് ചോദിക്കുന്നതിനെല്ലാം മറുപടി കൊടുക്കുന്നത്. താൻ മിണ്ടാതിരിക്കുന്നത് കണ്ട് കാര്യമെന്താണെന്ന് പലതവണ ചേച്ചി ചോദിക്കുന്നുണ്ട്. അവൾക്ക് പല്ലുവേദനയാണെന്നൊരു കള്ളം മീര പറയുകയും ചെയ്തു. പിന്നീട് ചേച്ചിയുടെ ബന്ധുക്കളിൽ ആരോ ചേച്ചി അന്വേഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അവിടേക്ക് പോയി. നിമിഷങ്ങൾക്കകം തൻവി മിസ്സിനെയും കൂട്ടി ജ്യോതി ചേച്ചിയും ടീച്ചറമ്മയും മറ്റു ബന്ധുക്കളും സ്റ്റേജിലേക്ക് കയറി. കടും ചുവപ്പ് നിറത്തിൽ വീതിയുള്ള സ്വർണ്ണ കസവ് വരുന്ന ധാവണിയായിരുന്നു വേഷം. അതിന് മാച്ചിങ് ആയിട്ടുള്ള ഓർണമെന്റ്സും. തലയിൽ ബൺ ചെയ്ത് മുല്ലപ്പൂവും ചൂടിയിട്ടുണ്ട്. അധികം ചമയങ്ങളൊന്നും മുഖത്തില്ലെങ്കിലും തൻവി മിസ് ശരിക്കും ഒരു അപ്സരസിനെ പോലെ തോന്നിച്ചു. തനിക്കതിൻ്റെ പകുതി ഭംഗി പോലുമില്ല. എണ്ണമയമുള്ള മുഖവും മുഖത്ത് ചുമന്ന നിറത്തിലുള്ള കുരുക്കളും അത് പൊട്ടിയുള്ള കറുത്ത കലകളും ചിരിക്കുമ്പോൾ തെളിയുന്ന കോമ്പലും വരണ്ടുണങ്ങിയ കാപ്പി നിറമുള്ള ചുണ്ടുകളും. ഉള്ളിൻ്റെ ഉള്ളിലൊരു കുഞ്ഞസൂയ മിസ്സിനോട് തോന്നി. സ്റ്റേജിൽ നിന്ന് കൂട്ടത്തിൽ നിൽക്കുന്ന മുതിർന്ന ഒരാൾ ജിത്തേട്ടനെ കൈകാട്ടി വിളിച്ചതും അദ്ദേഹം സ്റ്റേജിലേക്ക് ഓടിക്കയറി. അകന്നു നിൽക്കുന്ന ജിത്തേട്ടനെ ജ്യോതി ചേച്ചി തൻവി മിസ്സിൻ്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തി. ഇരുവരും പരസ്പരം നോക്കിയൊന്ന് പുഞ്ചിരിച്ചു.
ഇത്രയും മനോഹരമായ പുഞ്ചിരി താൻ ഇന്നുവരെ ആ മുഖത്ത് കണ്ടിട്ടില്ല. ചേർന്ന് നിൽക്കുന്ന ജിത്തേട്ടനെയും തൻവി മിസ്സിനെയും കണ്ടതും തൻ്റെ ചുണ്ടിലും വിരിഞ്ഞു വേദനയിൽ കലർന്നൊരു പുഞ്ചിരി. പ്രണയവിവാഹമായതുകൊണ്ടാവാം പൊരുത്തമോ ജാതകമോ നോക്കുന്നില്ലെന്ന് വിച്ചേട്ടൻ പറഞ്ഞിരുന്നു. നേരെ കല്യാണ തീയതിയും മുഹൂർത്തവും വായിച്ചു. ഏപ്രിൽ നാലിനുള്ള ശുഭമുഹൂർത്തത്തിൽ തൻവി മിസ് ജിത്തേട്ടൻ്റെ പാതിയാവും. അതോർക്കും തോറും മനസ്സിലൊരു പാറക്കല്ലെടുത്ത് വെച്ചതുപോലൊരു ഭാരം. ജിത്തേട്ടൻ്റെ പാതിയായി ഒരിക്കലും തൻവി മിസ്സിനെ ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. പരസ്പരം മോതിരം മാറാൻ മുതിർന്നവരിൽ ആരോ പറഞ്ഞു. ഗൗരി ടീച്ചർ ജിത്തേട്ടൻ്റെ നേരെ അവിടെ ഇരുന്ന താലം നീട്ടി. അതിൽ നിന്നും ജിത്തേട്ടൻ പൂജിച്ച സ്വർണ്ണമോതിരം എടുത്ത ശേഷം തൻവി മിസ്സും എടുത്തു. അപ്പോഴേക്കും തൻ്റെ ഹൃദയതാളം തെറ്റി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. അവ ചുട്ടു നീറുന്നത് പോലെ തോന്നി. മോതിരം മാറാനായി ജിത്തേട്ടന് നേരെ തൻവി മിസ് തൻ്റെ ഇടത് കൈയിലെ മോതിരവിരൽ നീട്ടി. മിസ്സിനെ നോക്കി പ്രണയാർദ്രമായി പുഞ്ചിരിച്ചുകൊണ്ട് ആ വിരലിലേക്ക് ജിത്തേട്ടൻ തൻ്റെ പേര് കൊത്തിയ മോതിരം ഇട്ടുകൊടുത്ത ശേഷം ആ വിരലിൽ പതിയെ ചുംബിച്ചു. ആ കാഴ്ചകൾ തൻ്റെ ഹൃദയത്തെ കീറി മുറിച്ചു. കണ്ണിൽ നിന്ന് മിഴിനീർ കണങ്ങൾ മടിയിലേക്ക് വീണുകൊണ്ടിരുന്നു. കൈകൾ മീരയുടെ കയ്യിൽ ശക്തിയിൽ അമർന്നു. ഉള്ളിലൊരു അഗ്നിപർവ്വതം പൊട്ടി അതിന് ചുട്ടുപൊള്ളുന്ന ലാവ തൻ്റെ ശരീരമാകെ പടരുന്ന പോലെ അനുഭവപ്പെട്ടു. ബാക്കി രംഗങ്ങൾ കാണാൻ കഴിയാതെ കണ്ണുകൾ ഇറുക മൂടി. ചടങ്ങുകളെല്ലാം കഴിഞ്ഞതും ആർപ്പുവിളികളും കരഘോഷങ്ങളും ഉയർന്നു. അതിൻ്റെ ശബ്ദം ചെവിയിലേക്ക് തുളച്ചു കയറുന്ന പോലെ. എവിടേക്കെങ്കിലും ഓടി ഒളിക്കാൻ തോന്നി. പിന്നീട് കണ്ണുകൾ തുറക്കുന്നത് അമ്മ തട്ടി വിളിച്ചപ്പോഴാണ്. ഭക്ഷണം കഴിക്കാൻ വിളിക്കുവാണ്. പോവാൻ തോന്നിയില്ല. എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പോയി വീടെത്തിയാൽ മതിയെന്നായിരുന്നു. ലത നിർബന്ധിച്ചവളെ ഭക്ഷണ ഹാളിലേക്ക് കൊണ്ടുപോയി. വിച്ചുവാണ് എല്ലാത്തിനും മേൽനോട്ടം കൊടുക്കുന്നത്. അവരെ കണ്ടപ്പോൾ ഒഴിഞ്ഞ സീറ്റിലേക്ക് ഇരുത്തി സദ്യ വിളമ്പാനായി ഇലയിട്ട് കൊടുത്തു. ചോറ് വിളമ്പിയപ്പോൾ അറിയാതെ അവളുടെ കണ്ണിൽ നിന്നൊരു തുള്ളി അടർന്ന് ഇലയിലേക്ക് വീണു. വിച്ചുവും മീരയും ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. മീരയ്ക്ക് അവൾ പിടിക്കപ്പെടുമോ എന്ന ഭയമായിരുന്നു. വിച്ചുവിനോ എന്തിനായിരിക്കും തൻ്റെ കുഞ്ഞുപെങ്ങൾ കരയുന്നതെന്ന ആദിയും. മോളെ പാറു, എന്തു പറ്റി? ഏട്ടൻ്റെ കുഞ്ഞെന്തിനാ കരയുന്നേ? വിച്ചു തൻ്റെ കയ്യിലുള്ള പാത്രം അവിടെ ആവലാതിയോട് ചോദിച്ചപ്പോഴാണ് ലതയും അത് ശ്രദ്ധിക്കുന്നത്. അതുവരെ അവർ മീരയുടെ അമ്മയോട് സംസാരിച്ചിരിക്കുമായിരുന്നു. എന്നാൽ സങ്കടങ്ങൾ തൊണ്ടക്കുഴിയിൽ വന്ന് തടഞ്ഞു നിൽക്കുന്നതുകൊണ്ട് അവൾക്ക് ഒന്നും തന്നെ മറുപടി കൊടുക്കാൻ കഴിഞ്ഞില്ല. പാറു, കരയാതെ കാര്യം പറ, ആളുകൾ ശ്രദ്ധിക്കുന്നു. ലത ചുറ്റുമൊന്ന് നോക്കി ഈർഷ്യയിൽ പറഞ്ഞു. അമ്മ കുഞ്ഞിനോട് ദേഷ്യപ്പെടണ്ട, മോൾക്ക് എന്തെങ്കിലും വയ്യായികയുണ്ടോ? വിച്ചു ചോദിച്ചതും പാറു ഉണ്ടെന്ന് തലയാട്ടി. വിച്ചേട്ടാ, പാറുവിന് പീരിയഡ്സ് ആയിരിക്കുവാണ്, അതിൻ്റെ പെയിൻ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. പെട്ടെന്ന് തോന്നിയ ബുദ്ധിയിൽ രക്ഷപ്പെടാനായി മീര പറഞ്ഞു. അതായിരുന്നോ? എന്നാൽ മോൾ എഴുന്നേക്ക്, ഏട്ടൻ വീട്ടിൽ കൊണ്ടുവിടാം. വിച്ചു അവളെ അവിടുന്ന് എഴുന്നേൽപ്പിച്ചു. വേണ്ട വിച്ചേട്ടാ, നടക്കാവുന്നല്ലേ ഉള്ളൂ, ഞാൻ അവളെയും കൊണ്ട് പൊക്കോളാം. ഏട്ടൻ ഇവിടെ തിരക്ക് കാണില്ലേ? മീര അവനെ തടയാൻ നോക്കി. അതും ശരിയാണ്. അങ്ങനെ മതിയോ കുഞ്ഞെ? മോള് മീരയോടൊപ്പം പോകുമോ?
പാറു അവനെ നോക്കാതെ മൂളി. എന്നാൽ നടന്നു പോവണ്ട, ഏട്ടനൊരു ഓട്ടോ വിളിച്ചു തരാം. വിച്ചു അവളെയും ചേർത്ത് പിടിച്ച് പുറത്തേക്ക് നടന്നു. അവളൊരു കുഞ്ഞു കിളിയെപ്പോലെ തൻ്റെ ഏട്ടൻ്റെ നെഞ്ചിലെ ചൂടിലേക്ക് പതുങ്ങി. പാറുവിനെയും ചേർത്ത് പിടിച്ചു പോകുന്ന വിച്ചുവിനെ കണ്ട് സ്റ്റേജിൽ തൻവിയെയും ചേർത്ത് പിടിച്ച് ഫോട്ടോയ്ക്ക് പോസ് ചെയ്തിരുന്ന ജിത്തു ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അവൻ്റെ അടുത്തേക്ക് വന്നു. പാറുവിന് എന്തു പറ്റി വിച്ചു? സാധാരണ രീതിയിൽ ജിത്തു ചോദിച്ചു. അവൻ്റെ ചോദ്യം കേട്ട് മീര പല്ലിറുമി. എല്ലാം അറിഞ്ഞിട്ടും അറിയാത്ത പോലെ അഭിനയിക്കാൻ ഇയാൾക്ക് മാത്രമേ കഴിയൂ എന്നവൾ ചിന്തിച്ചു. ആ നിമിഷം അവളുടെ ഉള്ളിൽ തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയുടെ കരയുന്ന മുഖമായിരുന്നു. മോൾക്കെന്തോ വയ്യായിക, വീട്ടിലേക്ക് കൊണ്ടുവിടാമെന്ന് കരുതി. വിച്ചു അവളെ ഒന്നുകൂടി പൊതിഞ്ഞു പിടിച്ചു. പനി വല്ലതും ആണോ? എങ്കിൽ ഡോക്ടറെ കാണിച്ചേക്ക്. ജിത്തു പാറുവിനെ നോക്കി. അതൊന്നും അല്ലടാ, ഇത് ചെറിയൊരു ബോഡി പെയിനാണ്, റെസ്റ്റ് എടുത്താൽ മാറാവുന്നതല്ലേ ഉള്ളൂ. നീ അങ്ങോട്ട് ചെല്ല്, ഞാൻ ഇവർക്കൊരു ഓട്ടോ വിളിച്ച് കൊടുക്കട്ടെ. പറഞ്ഞുകൊണ്ട് വിച്ചു അവരെയും കൂട്ടി മുന്നോട്ട് നടന്നു. ജിത്തുവിൻ്റെ ഉള്ളിൽ എന്തെന്നില്ലാത്തൊരു അസ്വസ്ഥത ഉടലെടുത്തു. വീട്ടിലെത്തിയ പാറു തേങ്ങലോടെ ബെഡിലേക്ക് വീണു. എന്ത് പറഞ്ഞുകൊണ്ടാണ് അവളെ സമാധാനിപ്പിക്കേണ്ടതെന്ന് മീരയ്ക്ക് നിശ്ചയമില്ലായിരുന്നു. അവളുടെ അവസ്ഥ കണ്ടു നിൽക്കാൻ കഴിയാതെ മീര കൈകളാൽ തൻ്റെ മുഖം മൂടി. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല അവൾക്ക് ജിത്തേട്ടനോടുള്ള പ്രണയം. നീണ്ട അഞ്ചു വർഷങ്ങൾ യാതൊന്നും തിരികെ പ്രതീക്ഷിക്കാതെ അവൾ അദ്ദേഹത്തെ നെഞ്ചിലേറ്റി നടന്നു. ഇന്നിപ്പോൾ മുന്നോട്ടുള്ള പ്രതീക്ഷ നഷ്ടമായിരിക്കുന്നു. അവളുടെ മനസ്സിനും ശരീരത്തിനും താങ്ങാവുന്നതിലും കൂടുതലാണ് ഈ വേദന. താൻ കൂടി തളർന്നാൽ പിന്നെ അവൾക്കൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയ മീര മുഖം അമർത്തി തുടച്ചു. കമിഴ്ന്നു കിടന്ന് നെഞ്ചുപൊട്ടി കരയുന്ന പാറുവിൻ്റെ മുതുകിൽ പതിയെ തടവിക്കൊണ്ടിരുന്നു. നിർത്താതെയുള്ള കരച്ചിൽ കാരണം ശ്വാസം വിലങ്ങി. പാറു ആഞ്ഞ് ചുമയ്ക്കാൻ തുടങ്ങിയതും മീര അടുക്കളയിൽ പോയി വെള്ളം കൊണ്ടുവന്ന ആളെ നിർബന്ധിച്ചു കുടിപ്പിച്ചു. പാറു, നീ ഇങ്ങനെ കരയല്ലേ മോളെ, എനിക്കത് കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല. കണ്ണുനീരിൽ കുതിർന്ന മുഖത്തേക്ക് വീണ് കിടന്ന മുടിയിഴകളെ മീര പാറുവിൻ്റെ മുഖത്തുനിന്നും വകഞ്ഞു മാറ്റി. എന്നെക്കൊണ്ട് കഴിയുന്നില്ലടി, നെഞ്ചിങ്ങനെ പൊട്ടുവാ. കണ്ണടച്ചാൽ മുന്നിൽ കാണുന്ന തൻവി മിസ്സിൻ്റെ വിരലിൽ മോതിരമിടുന്ന ജിത്തേട്ടൻ്റെ മുഖമാണ്. എന്ത് തെറ്റാടി ഞാൻ സാറിനോട് ചെയ്തത്? അത്രയ്ക്കും അത്രയ്ക്ക് സ്നേഹിച്ചല്ലേ, പ്രണയിച്ചല്ലേ ഞാൻ ഈ കണ്ട വർഷം അത്രയും. എന്നിട്ടും എൻ്റെ പ്രണയത്തെ കേവലം ഒരു പക്വതയില്ലായ്മയായി കണ്ട് നിഷ്കരുണം തള്ളിക്കളഞ്ഞില്ലേ? അത്രയ്ക്കും വിലയുള്ളോ എൻ്റെ സ്നേഹത്തിന്? ഇടറുന്ന വാക്കുകളാൽ പാറു പറഞ്ഞുകൊണ്ടിരുന്നു. ഓരോ വാക്കുകളിലും അവളുടെ ഉള്ളിലെ വേദനയുടെ ആഴം അത്രയും പ്രതിഫലിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ നിന്റെ പ്രണയത്തിൻ്റെ വിലയല്ല ജിത്തേട്ടൻ നോക്കുന്നത് പാറു, ബന്ധങ്ങളുടെയും പരസ്പരമുള്ള വിശ്വാസത്തിൻ്റെയുമാണ്. നീ കാരണം വിച്ചേട്ടനുമായിട്ടുള്ള സൗഹൃദം തകരരുതെന്ന് ജിത്തേട്ടൻ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടാവാം. അവിടെ നിന്റെ പ്രണയത്തിന് യാതൊരു വിലയുമില്ല പാറു. പുറത്തേക്ക് മിഴികൾ പായിച്ച് മീര നിർവികാരതയോടെ ഇരുന്നു. ഇനി എനിക്ക് ജിത്തേട്ടനെ സ്വന്തമാക്കാൻ കഴിയുമോ മീരെ? തീർത്തും ദയനീയമായിരുന്നു അവളുടെ ചോദ്യം. അവളോട് എന്തു പറയണം? ഇനിയും അവൾക്ക് മുന്നോട്ടൊരു പ്രതീക്ഷ നൽകണോ? അത് ചിലപ്പോൾ അവളുടെ ജീവിതം തന്നെ ഇല്ലാതാക്കിയേക്കാം. മീരയുടെ ഉള്ളിൽ ഒരു നൂറായിരം ചോദ്യങ്ങൾ ഉരുത്തിരിഞ്ഞു. പാറു, മോതിരം മാറൽ ചടങ്ങ് കഴിഞ്ഞാൽ പാതി വിവാഹം കഴിഞ്ഞു എന്നല്ലേ പറയാറ്? അതുപോലെ ജിത്തേട്ടനും തൻവി മിസ്സും ഇപ്പോൾ പാതി ഭാര്യയും ഭർത്താവുമാണ്. ഇനി മുന്നോട്ടൊരു പ്രതീക്ഷ വെക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. നമ്മൾ കരുതുന്ന പോലെ ഒന്നുമല്ല. അവർ തമ്മിലുള്ള പ്രണയത്തിന് കുറേ വർഷത്തെ പഴക്കമുണ്ട്. അപ്പോൾ എൻ്റെയോ? ഞാൻ പ്രണയിച്ചല്ലേ ഇത്രയും വർഷം?
ഇന്ന് വരെ എൻ്റെ ഹൃദയത്തിൽ ജിത്തേട്ടനല്ലാതെ വേറെ ഒരാൾക്കും കയറി കൂടാൻ കഴിഞ്ഞിട്ടില്ല. അത്രത്തോളം അദ്ദേഹത്തെ ഞാൻ പ്രണയിക്കുന്നുണ്ട്. പാറു ബെഡിൽ നിന്നും എഴുന്നേറ്റ് ജനലരികിലേക്ക് നടന്നു. അതിൻ്റെ കമ്പിഴികളിൽ പിടിമുറുക്കി പുറത്തേക്ക് കണ്ണു നട്ടു. തൻ്റെ മുറിയുടെ ഈ ഭാഗത്ത് നിന്നാൽ ഇടവഴിയിലൂടെ തൻ്റെ വീട്ടിലേക്ക് നടന്നു വരുന്ന ജിത്തേട്ടനെ കാണാൻ കാണാൻ കഴിയുമായിരുന്നു. ഓരോ വട്ടവും കൊതിയോടെ നോക്കി നിന്നിട്ടുണ്ട് ജിത്തേട്ടൻ്റെ വരവിനായി. ഇനി തനിക്ക് ഇതുപോലുള്ള കാത്തിരിക്കാനുള്ള അധികാരമോ അവകാശമോ ഇല്ലെന്നോർക്കെ അവളുടെ ഉള്ളാകെ വിറപൂണ്ടു. പാറു! മീര അവളുടെ അടുത്തായി വന്നു നിന്ന് ആർദ്രമായി വിളിച്ചു. പാറു തിരിഞ്ഞവളെ നോക്കിയില്ല. ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരാൻ വെമ്പുന്ന തേങ്ങൽ ചീളുകളെ അടക്കി നിർത്തി മൗനം പാലിച്ചു. പാറു, പ്രണയം എന്ന് പറയുന്നത് ചിലപ്പോൾ ഇതുപോലെ വേദനകളും സമ്മാനിക്കും. ഒരുമിക്കാതെ പോയ എത്രയോ പ്രണയങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇന്നും കൂടിയേ ജിത്തേട്ടൻ്റെ ഓർമ്മകൾ നിന്നിൽ ഉണ്ടാവാൻ പാടുള്ളൂ. നാളെ മുതൽ നീ പുതിയ പാർവണയായിരിക്കണം. വെറുതെ എന്തിനാടി നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തിലെ കരടായി നിൽക്കുന്നേ? ഒഴിഞ്ഞു മാറേണ്ടിടത്ത് നിന്ന് ഒഴിഞ്ഞു മാറുക തന്നെ വേണം. അല്ലെങ്കിൽ ഒരു പട്ടിയുടെ വില പോലും നമുക്കുണ്ടാവില്ല. അതോർത്താൽ നിനക്ക് നല്ലത്. നിന്റെ അമ്മയും വിച്ചേട്ടനെയും കരുതിയെങ്കിലും നീ പഴയതുപോലെ ഞങ്ങളുടെ പാറുവാവണം. അല്ലെങ്കിൽ നീ കാരണം നിന്റെ കുടുംബവും തകരും. മീരയുടെ വാക്കുകൾ പാറു ശ്രദ്ധയോടെ ശ്രവിച്ചു. അവൾ പറഞ്ഞൊക്കെയും ശരി തന്നെയാണ്. തന്നെ ആകെ തകർന്ന അവസ്ഥയിൽ കണ്ടാൽ ചിലപ്പോൾ വിച്ചേട്ടനും അമ്മയും കാര്യം അന്വേഷിച്ചെന്നിരിക്കും. അപ്പോൾ സത്യങ്ങൾ അറിഞ്ഞാൽ അവരുടെ അവസ്ഥ പരിതാപകരമായിരിക്കും. താൻ കാരണം ഒരിക്കലും അവരുടെ ഹൃദയം മുറിപ്പെടാൻ പാടുള്ളതല്ല. പാറു മുഖം അമർത്തി തുടച്ച് മീരയുടെ നേരെ തിരിഞ്ഞു. നീ വീട്ടിലേക്ക് പൊക്കോ മീരെ. ഇനി ഇവിടെ നിന്നാൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് തോന്നും. സമയം ഇത്രയുമായില്ലേ? അമ്മയും ഏട്ടനും ഇപ്പോൾ വരുമായിരിക്കും. മീരയെ നോക്കി തെല്ലും പതർച്ചയില്ലാതെ പറഞ്ഞുകൊണ്ട് അവൾ വാഷ്റൂമിലേക്ക് കയറി. മുഖത്തേക്ക് തണുത്ത വെള്ളം തുരുതുരെ ഒഴിച്ചുകൊണ്ടിരുന്നു. മുഖമെല്ലാം ചുട്ടുപൊള്ളുന്ന പോലെ. ഇത്രയും നേരം കരഞ്ഞതിൻ്റെ ആവാം. ശേഷമിട്ടിരുന്ന ഡ്രസ്സ് അഴിച്ചു മാറ്റി ശരീരത്തിലൂടെയും വെള്ളം കോരി ഒഴിച്ചു. നേരിയൊരു ആശ്വാസം തോന്നിയ പാറു വസ്ത്രം മാറി പുറത്തേക്കിറങ്ങി. പാറുവിൻ്റെ കുറച്ചെങ്കിലും തെളിഞ്ഞ മുഖം കണ്ട മീര അവളോട് യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് പോയി. മീര പോയതും ഉമ്മറത്തെ വാതിൽ അടയ്ക്കാൻ ഒരുങ്ങുമ്പോഴാണ് വിച്ചിയും വിച്ചുവും അമ്മയും വരുന്നത് പാറു കണ്ടത്. അവൾ മുഖമെല്ലാം ഒന്നുകൂടി തുടച്ച് പ്രസന്നതയോടെ മുഖത്തൊരു ചിരി എടുത്തണിഞ്ഞു നിന്നു. വയ്യായികയൊക്കെ മാറിയോടാ പാറൂസേ? വിച്ചു അവളെ ചേർത്ത് നിർത്തി വാത്സല്യത്തോടെ ചോദിച്ചു. അവൾ മാറി എന്ന പോലെ തലയനക്കി. എന്നാ ഏട്ടൻ്റെ കുട്ടി പോയി ഏട്ടനൊരു സ്പെഷ്യൽ ടീ ഇട്ട് കൊണ്ടുവന്നേ. വല്ലാത്ത തലവേദന. നെറ്റിയിൽ കൈവച്ച് ഉഴിഞ്ഞുകൊണ്ട് വിച്ചു സോഫയിലേക്കിരുന്നു. അവൾ ചായ ഇട്ടിട്ട് നീ കുടിച്ചത് തന്നെ. കണ്ടില്ലേ ഒരനക്കമില്ലാതെ നിൽക്കുന്നത്? ഞാൻ തന്നെ നിനക്ക് ചായ ഇട്ട് വരാം. അന്തം വിട്ട് നിൽക്കുന്ന പാറുവിനെ കണ്ട് ലത ശകാരം തുടങ്ങി. വേണ്ട, ഞാൻ ഇട്ടോളാം. ലതയ്ക്ക് മുഖം കൊടുക്കാതെ പാറു അടുക്കളയിലേക്ക് നടന്നു. ഈ പെണ്ണിന് ഓരോ നേരത്ത് ഓരോ സ്വഭാവമാ. അല്ലെങ്കിൽ ആ മണ്ഡപത്തിൽ കിടന്ന് നിലവിളിച്ച് ഇങ്ങോട്ട് ഓടിപ്പോരേണ്ട കാര്യമുണ്ടോ? ആളുകളൊക്കെ ചോദിക്കുവാ എന്താ മോള് പെട്ടെന്ന് പോയതെന്ന്. ജ്യോതിക്കും ടീച്ചറിനും എല്ലാം വിഷമമായിട്ടുണ്ട് ഇവൾ പെട്ടെന്ന് പോന്നതിൽ. അവൾക്ക് ഇവളെ അത്രയ്ക്കും കാര്യമായതുകൊണ്ടല്ലേ? ലത നിർത്താൻ ഉദ്ദേശമില്ലാതെ പറഞ്ഞുകൊണ്ടിരുന്നു. അമ്മയൊന്ന് നിർത്തിക്കേ, പാറുമോൾക്ക് വയ്യാത്തതുകൊണ്ടല്ലേ?
ഇങ്ങ് പോന്നത്? അതിനിങ്ങനെ പറയണോ? ഇനി ഓരോന്നും പറഞ്ഞ് കൊച്ചിനെ വിഷമിപ്പിച്ചാലുണ്ടല്ലോ. വിച്ചു അമ്മയ്ക്ക് താക്കീത് നൽകി. നീയാ ആ പെണ്ണിനെ ഇങ്ങനെ കൊഞ്ചിച്ച് വഷളാക്കുന്നേ. അമ്മ കെറിവിച്ചപ്പുറത്തേക്ക് പോയി. അവരുടെ സംസാരമെല്ലാം പാറു അടുക്കളയിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. എന്തിനും ഏതിനും ഏത് വിഷമഘട്ടത്തിലും ഒരു ഏട്ടൻ്റെയും അച്ഛൻ്റെയും സ്നേഹം തനിക്ക് തൻ്റെ വിച്ചേട്ടനിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ആ സ്നേഹവും വാത്സല്യവും തനിക്ക് ആയുസ്സുള്ളിടത്തോളം കാലം ലഭിക്കണേ എന്നായിരുന്നു അവളുടെ ഉള്ളിലെ പ്രാർത്ഥന. തിളച്ച വെള്ളത്തിലേക്ക് കാപ്പിപ്പൊടിയിട്ട് പഞ്ചസാരയും ഇട്ടിളക്കി ഗ്ലാസ്സിലേക്ക് പകർത്തി പാറു വിച്ചുവിന് കൊണ്ടു കൊടുത്തു. നിന്റെ കാപ്പിക്ക് മുത്തശ്ശി ഇടുന്ന കാപ്പിയുടെ അതേ ടേസ്റ്റാണ്. കാപ്പി രുചിച്ചു നോക്കി വിച്ചു പറഞ്ഞു. മുത്തശ്ശിയെ കണ്ട ഓർമ്മ പോലും തനിക്കില്ല. അച്ഛൻ ഉപേക്ഷിച്ചു പോയപ്പോൾ മുത്തശ്ശി അച്ഛൻ്റെ സഹോദരനും സഹോദരിയും വന്ന് കൂട്ടിക്കൊണ്ടു പോയെന്ന് ചെറുപ്പത്തിലെങ്ങോ കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഞാനാണ് മുത്തശ്ശി ഇടുന്ന അതേ രുചിയിൽ കാപ്പി ഇടുന്നുണ്ടെന്ന് പറയുന്നത്. കാപ്പി കുടിച്ചു കഴിഞ്ഞ ഗ്ലാസും വാങ്ങി പാറു അടുക്കളയിലേക്ക് തന്നെ പോയി. അതവിടെ വെച്ച് മറ്റൊരു ഗ്ലാസ്സിൽ അമ്മയ്ക്കും കാപ്പി പകർന്നെടുത്തുകൊണ്ട് കൊടുത്തു. ആദ്യമായിട്ട് താൻ കാപ്പി കൊണ്ട് കൊടുത്തുകൊണ്ടാവാം അമ്മ അതിശയിച്ചു നോക്കുന്നുണ്ട്. ചുണ്ടിലൊരു ചിരിയും. അമ്മയെ നോക്കിയൊരു പുഞ്ചിരി നൽകി അടുക്കള തിണ്ണയിൽ വന്നിരുന്നു. രാത്രിയിലേക്ക് തോരനുള്ള പയറെടുത്ത് പൊട്ടിച്ചെടുക്കാൻ തുടങ്ങി. ജിത്തേട്ടൻ്റെ ഓർമ്മകളിൽ നിന്ന് മോചനം കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ഓരോ പണികളിലും മുഴുകിക്കൊണ്ടിരിക്കുന്നത്. അത്ര പെട്ടെന്നൊന്നും ഉള്ളിൽ നിന്ന് പറിച്ചു മാറ്റാൻ കഴിയില്ലെന്നറിയാം. അത്രയ്ക്കും തന്നെ വേരുറച്ചു പോയതല്ലേ. എങ്കിലും തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി പറിച്ചു മാറ്റി കളഞ്ഞേ മതിയാകൂ. തോരനുള്ള പയറ് പൊട്ടിച്ച് കഴുകി പാത്രത്തിലേക്ക് വാരിയിടുമ്പോഴാണ് വിച്ചേട്ടൻ്റെ ഫോണിൽ നിന്നും തനിക്കേറെ ഇഷ്ടമുള്ള പാട്ട് മുഴങ്ങി കേൾക്കുന്നത്. അതിലെ നായകനെയും നായികയെയും പോലെ ഒരുമിച്ച് ജിത്തേട്ടൻ്റെ കൂടെ ഒരുമിച്ച് കഴിയാൻ തനിക്കും കഴിഞ്ഞെങ്കിൽ എന്നവൾ ഒരു വേള ഓർത്തുപോയി. ആ നിമിഷം അവൾ കഴിഞ്ഞുപോയ സംഭവങ്ങളെല്ലാം മറന്ന് തൻ്റെ സ്വപ്നലോകത്ത് വിഹരിക്കുകയായിരുന്നു. പാട്ട് നിന്നതും പാറു തൻ്റെ ചിന്തകളുടെ ലോകത്തു നിന്നും പുറത്തേക്ക് വന്നു. ഇനി ഒരിക്കലും ജിത്തേട്ടൻ തനിക്ക് സ്വന്തമല്ലെന്ന തിരിച്ചറിവ് അവളിൽ വല്ലാത്തൊരു നോവ് സൃഷ്ടിച്ചെങ്കിലും അതിൽ നിന്ന് പുറത്തു വരാൻ അവളും തൻ്റെ മനസ്സിനെ പ്രാപ്തയാക്കുകയായിരുന്നു. തുടരും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത സ്റ്റോറി വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.